ആരാണ് രാഹുൽ മാങ്കൂട്ടത്തിനെ പാർട്ടി അധ്യക്ഷ സ്ഥാനത്തു നിന്നും പുറത്താക്കിയത്? ആരാണ് രാഹുലിനെ സസ്പെൻഡ് ചെയ്ത് നിയമസഭയുടെ മൂലക്കിരുത്താൻ കരുക്കൾ നീക്കിയത്? സി പി എമ്മിനെക്കാളും ബി ജെ പിയെക്കാളും രാഹുലിനെ ഒതുക്കിക്കളയാൻ ആർക്കാണ് ഇത്ര തിടുക്കം? മുഖമില്ലാത്ത പരാതിക്കാരി, മനസ്സിലാവാത്ത ശബ്ദം, ഒരിക്കൽ പോലും ഇന്ത്യൻ നീതിന്യായ വ്യവസ്ഥയ്ക്ക് മുന്നിൽ ഒരു പരാതി പോലും എഴുതി നൽകാത്ത ഒരു പരാതിക്കാരി. ഗർഭചിത്രമെന്നത് വെറുമൊരു കെട്ടുകഥയായി മാത്രം മാറുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ ദിവസങ്ങൾക്കുള്ളിൽ മാറിമറിയുകയാണ്. റിപ്പോർട്ടർ ചാനൽ വാർത്ത സൃഷ്ടിക്കുന്നു. അതിനായി രാഹുലിന്റെ വീടിന് മുന്നിൽ ക്യാമറ കണ്ണുകൾ തിരുകിക്കയറ്റി രാഹുൽ എന്തു ചെയ്യുന്നുവെന്ന് ഇക്കൂട്ടർ കാണിക്കുകയാണ്. കോൺഗ്രസ് മുഖം നോക്കാതെ നടപടിയെടുക്കുമെന്ന് വി ഡി സതീശൻ പറയുകയും ചെയ്യുകയും ചെയ്തു. ചെന്നിത്തല ഒരു വിട്ടുവീഴ്ചയുമില്ലാതെ രാഹുലിനോട് എതിർപ്പറിയിച്ചു. ഉമാ തോമസും ബിന്ദു കൃഷ്ണയും കെ കെ രമയുമടക്കം സമൂഹ മാധ്യമങ്ങളിലൂടെ ഇനി രാഹുൽ മാങ്കൂട്ടം വേണ്ട എന്ന് ഒരേ സ്വരത്തിൽ പറഞ്ഞു. എട്ടു മാസങ്ങൾക്കപ്പുറം നടക്കാനിരിക്കുന്ന തെരഞ്ഞെടുപ്പുകളെ മുന്നിൽ കണ്ടിട്ടാണോ അല്ലെങ്കിൽ അതിനു മുമ്പ് നടക്കാനിരിക്കുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിൽ തൂത്തുവാരാൻ വേണ്ടിയിട്ടാണോ രാഹുലിന്റെ വിഷയത്തിൽ ഇത്ര തിടുക്കമെന്ന് ചോദിച്ചാൽ ഏറെക്കുറെ അതുതന്നെയെന്ന് പറയേണ്ടി വരും. രാഹുലിനെ തള്ളിപ്പറയാതെ കൂടെ നിർത്തുന്നത് ഷാഫി പറമ്പിൽ മാത്രമാണ്. അതുകൊണ്ട് തന്നെ ജനകീയനായ ഷാഫി എന്ന നേതാവിനെതിരെയും അമ്പുകൾ വർഷിക്കുന്നുണ്ട്. കാര്യങ്ങൾ ഇപ്പോൾ മാറിമറിയുകയാണ്. എങ്കിലും ഷാഫി ഇപ്പോൾ പാലക്കാട്ടേക്ക് പോവുകയാണ്. രാഹുൽ ഗാന്ധിയുടെ കൂടെ ബീഹാറിലെ വോട്ടർ അധികാർ യാത്രയിൽ പങ്കെടുക്കുകയായിരുന്നു ഷാഫി പറമ്പിൽ. പിന്നാലെ വടകരയിലെത്തിയ ഷാഫി ഇനി മുതൽ അധികാര കസേരയില്ലാത്ത പാലക്കാടിന്റെ എം എൽ എ ആയി മാറുകയാണ്. രാഹുൽ മാങ്കൂട്ടത്തിന്റെ എം എൽ എ ഓഫീസ് പൂട്ടിയപ്പോൾ ജനങ്ങൾക്ക് യാതൊരു ബുദ്ധിമുട്ടും ഉണ്ടാകാതിരിക്കാനും നടപ്പിലാക്കേണ്ട പദ്ധതികൾക്ക് മുടക്കം വരാതിരിക്കാനും ഷാഫി പാലക്കാട്ടേക്ക് ഓടിയെത്തുകയാണ്. മാത്രമല്ല, ഒരു പാലക്കാട്ടുകാരൻ കൂടിയാണ് ഷാഫി പറമ്പിൽ. പാലക്കാട് എം പിയായ വി കെ ശ്രീകണ്ഠൻ കൂടി ഷാഫിയോടൊപ്പം ചേർന്ന് നിന്നുകൊണ്ടാണ് ഇനി കരുക്കൾ നീക്കുന്നത്. എന്നാൽ ഈ രീതിയിലേക്ക് കാര്യങ്ങളെ നയിച്ചത് രാഹുൽ ഗാന്ധിയും പ്രിയങ്ക ഗാന്ധിയുടെയും കടുത്ത തീരുമാനങ്ങളാണ്. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ശക്തമായ രീതിയിൽ തന്നെയാണ് അവർ പ്രതികരിച്ചതും. ആരോപണങ്ങളിൽ രാഹുൽ നിരപരാധിത്വം തെളിയിക്കുന്നതുവരെ വിട്ടുവീഴ്ചയില്ലാത്ത സമീപനമാണ് ഹൈക്കമാൻഡ് ഇപ്പോൾ കൈക്കൊണ്ടിട്ടുള്ളത്. ഷാഫി ബീഹാറിലേക്ക് മുങ്ങിയെന്ന് പറഞ്ഞു വരുത്തിയ മാധ്യമങ്ങളുടെ മുന്നിലേക്ക് തന്നെയാണ് നെഞ്ചും വിരിച്ച് ഷാഫി പാലക്കാട്ടേക്ക് എത്തുന്നത്.
ടീച്ചറെ, ഓണത്തിന് സമ്മാനമായിട്ടൊരു വാഷിംഗ് മെഷീൻ കിട്ടിയല്ലോ, വലിയ ലക്കാ.
ആ, കേരളത്തിലിപ്പോ വെറും ലക്കല്ല, നന്ദിലത്ത് ജി മാർട്ട് വക്കാലക്ക.
ഗോപു നന്തിലത്ത് ജി മാർട്ടിൽ നിന്നും പർച്ചേസ് ചെയ്യൂ. വക്കാലക്ക ഓഫർ നറുക്കെടുപ്പിലൂടെ ബമ്പർ സമ്മാനമായി ഒരു സ്റ്റുഡിയോ അപ്പാർട്ട്മെന്റും അഞ്ച് ഹ്യുണ്ടായി എസ്റ്റർ കാറുകളും ഒപ്പം നൂറ് വീതം എൽ ഇ ഡി ടിവികൾ, റെഫ്രിജറേറ്ററുകൾ, വാഷിംഗ് മെഷീനുകൾ, കൂടാതെ കോടിക്കണക്കിന് രൂപയുടെ ഡിസ്കൗണ്ടും കൈനിറയെ സമ്മാനങ്ങളും. ഗൃഹോപകരണങ്ങൾക്ക് എഴുപത് ശതമാനം വരെ ഡിസ്കൗണ്ടും. ഗോപു നന്തിലത്ത് ജി മാർട്ട്, കേരളത്തിൽ എല്ലായിടത്തും.